നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മപ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതലുള്ള നാമങ്ങളാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം ചാരുരൂപ. ചാരുരൂപ, ചാരു മനോഹരമായിരിക്കുന്നത്, സുന്ദരമായിരിക്കുന്നത്, രൂപ രൂപത്തോടു കൂടിയവൾ, മനോഹരമായ സുന്ദരമായ രൂപത്തോടു കൂടിയവളാണ് അമ്മ ലളിതാംബിക. അതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം ചാരുരൂപ. ചാരുരൂപ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചാരുഹാസ. ചാരുഹാസ സുന്ദരമായ, ചാരു സുന്ദരമായ, ഹാസ ഹാസ എന്ന് പറഞ്ഞാൽ മന്ദഹാസമുള്ളവൾ, മന്ദഹാസത്തോടു കൂടിയത്, ഹസിക്കുന്നവൾ. ഇപ്പം ചാരുഹാസ എന്ന് വെച്ചാൽ സുന്ദരമായ മനോഹരമായ മന്ദഹാസത്തോടു കൂടിയവളാണ്, മന്ദഹാസമുള്ളവളാണ് അമ്മ ശ്രീ ലളിതാംബിക എന്നാണ് പറയുക. അതാണ് ചാരുഹാസ. ചാരുഹാസ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചാരു ചന്ദ്രകലാധര. ചാരു ചന്ദ്രകലാധര, ചാരുവായ ചന്ദ്രക്കലയെ ധരിക്കുന്നവൾ. ചാരു എന്നതിന് മനോഹരമായത്, സുന്ദരമായതെന്നും അതുപോലെ തന്നെ വൃദ്ധിക്ഷയങ്ങളില്ലാത്തത്, നശിക്കാത്തത്, എന്നും ഒരേപോലെ നിലനിൽക്കുന്നതെന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ചാരു ചന്ദ്രകലാധര എന്ന് പറഞ്ഞാൽ ദേവി ഭാഗവതത്തിൽ ചന്ദ്രക്കലയ്ക്ക് ആധാരമായി വർത്തിച്ച് സ്വഭക്തനും കാമരാജമന്ത്ര ഉപാസകനുമായ സുദർശനകുമാരനെ പതിയായി നൽകിയ ദേവി എന്നും വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. ദേവി ഭാഗവതത്തിലൊരു കഥയാണ്. അപ്പോൾ ചാരു ചന്ദ്രകലാധര എന്ന് പറയുമ്പോൾ അതിൻ്റെ പദ പദാനുപദാർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ചാരു സുന്ദരമായ ചന്ദ്രകല ധരിച്ചവളെന്നും ദേവി ഭാഗവതത്തിലെ ഈ ഒരു കഥയും കൂടി നമ്മൾ ഓർക്കണം. ചാരു ചന്ദ്രകലാധര, ചാരു ചന്ദ്രകലാധര. അടുത്ത നാമം ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാണ് ചരാചര ജഗന്നാഥ. ചരാചര ജഗന്നാഥ. ചര അചരം, ചരം ചലിക്കുന്നത്, അചരം ചലിക്കാത്തത്, ജഗന്നാഥ. അപ്പോൾ ചലിക്കുന്നതും ചലിക്കാത്തതുമായിരിക്കുന്ന പല വിധത്തിലുള്ള വസ്തുക്കൾ ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്, അല്ലേ? അങ്ങനെയുള്ള ചലിക്കുന്നതും ചലിക്കാത്തതുമായ സമസ്ത ജഗത്തിനും നാഥയായി, ജഗന്നാഥ, ജഗത്തിന് നാഥയായി, അധിപയായി നിലകൊള്ളുന്നവൾ ചരാചര ജഗന്നാഥ. ചരാചര ജഗന്നാഥ. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം ചക്രരാജനികേതന. ചക്രരാജനികേതന. നികേതനം വാസസ്ഥാനം, താമസസ്ഥലം. ചക്രരാജ, ചക്രരാജൻ, ചക്രങ്ങളുടെ രാജാവ്, ശ്രീചക്രം. അപ്പോൾ ചക്രരാജനായ ശ്രീചക്രത്തിൻ്റെ ശ്രീചക്രം വാസസ്ഥാനമാക്കിയവൾ, ചക്ര ചക്രരാജനായിരിക്കുന്ന ശ്രീചക്രത്തിനെ വാസസ്ഥാനമാക്കിയവൾ അല്ലേ? ശ്രീചക്രം വാസസ്ഥാനമായിട്ടുള്ളവൾ, അതാണ് ചക്രരാജനികേതന. ചക്രരാജനികേതന. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ നാമം പാർവതി. പാർവതി പാർവതി എന്ന് പറഞ്ഞാൽ പർവ്വതത്തിൻ്റെ മകൾ, ഹിമാലയഗിരിയുടെ മകളായി പിറന്നതിനാൽ ദേവി പാർവതി എന്ന് പ്രസിദ്ധയായി എന്നാണ് പറയുക. അപ്പോൾ പ്രകൃതീശ്വരി തന്നെയാണ് അമ്മ ദേവി. ജൈവ വൈവിധ്യങ്ങളോടുകൂടിയുള്ള ജൈവ സമ്പദ് സമൃദ്ധമായിരിക്കുന്ന ആ ഉന്നതിയെയാണ് അത് പ്രതിനിധീകരിക്കുന്നതാണ് ഹിമാലയ പർവ്വതം എന്ന് പറയുന്നത്. ഒരു ഋഷിഭൂമിയാണ്, ആർഷഭൂമിയാണ് അല്ലേ? നമ്മൾ ഹിമാലയത്തെ കേവലം ഒരു പർവ്വതമായിട്ടല്ല പറയുന്നത്, ഋഷികൾ തപസ് ചെയ്യുന്ന ഒരു ആത്മീയതയുടെ ശൈലമാണ് ഹിമാലയം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഹിമാലയത്തിൻ്റെ പർവ്വതരാജൻ്റെ മകളായി ആവിർഭവിച്ചവളാണ് അമ്മ ലളിതാംബിക അല്ലെ? ആ ദേവിയെ പാർവതി എന്നും പറയുന്നു. പർവ്വതത്തിൻ്റെ പുത്രിയാണ് പാർവതി. പാർവതി. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പത്മനയന. പത്മനയന, പത്മം എന്ന് പറഞ്ഞാൽ താമര, നയനം എന്ന് പറഞ്ഞാൽ കണ്ണുകൾ. അപ്പം താമരദളങ്ങൾക്ക് സമാനമായ കണ്ണുകളുള്ളവൾ എന്ന് വെച്ചാൽ സുന്ദരമായ കണ്ണുകളുള്ളവൾ. സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണ് നല്ല വിടർന്ന വികസിച്ച കണ്ണ് അല്ലെ? താമരദളങ്ങൾ കണക്കെ വിടർന്ന് വികസിച്ച മനോഹരമായ നയനങ്ങൾ, കണ്ണുകളോട് കൂടിയവളാണ് അമ്മ. അപ്പൊ പത്മനയന, പത്മനയന. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പത്മരാഗസമപ്രഭ. പത്മരാഗസമപ്രഭ, പത്മരാഗത്തിന് തുല്യമായ പ്രഭയോടുകൂടിയവൾ അതല്ലേ? പത്മരാഗം എന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറമുള്ള ഒരു കല്ലാണ്, വിലപിടിപ്പുള്ളൊരു കല്ലാണ്, രത്നമാണ് പത്മരാഗം എന്ന് പറയും. അപ്പോൾ ചുവപ്പ് പ്രഭയെ പ്രസരിപ്പിക്കുന്നവൾ പത്മരാഗ സമപ്രഭ. നമ്മൾ നേരത്തെ ആദ്യം മുതൽ തന്നെ പഠിച്ചിട്ടുണ്ടല്ലേ, അരുണാരുണ കൗസുംഭ. ദേവി അരുണവർണ്ണത്തോടു കൂടിയവളാണെന്ന് നമ്മൾ പഠിച്ചു. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിതഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത. ഉദ്യദ്ഭാനു സഹസ്രാഭ, പ്രഭാതത്തിലെ ഉദയ സൂര്യൻ്റെ കിരണത്തോടു കൂടിയവളാണ് അല്ലെ? ആ ചുവപ്പ് നിറത്തോടു കൂടിയവളാണ് അമ്മ എന്ന് പറയുന്നുണ്ട് പല നാമങ്ങളിലും. അപ്പോൾ ഇവിടെ പത്മരാഗ സമപ്രഭ എന്ന് പറയുമ്പോൾ അതിമനോഹരമായ ചുവപ്പ് നിറമുള്ള ആ പത്മരാഗ രത്നത്തിൻ്റെ പ്രഭ, അതിന് സമാനമായിട്ടാണ് അമ്മയുടെ സൗന്ദര്യം, ആ ശരീരത്തിൻ്റെ കാന്തി. അങ്ങനെയുള്ള ആ പ്രഭയെ പ്രസരിപ്പിക്കുന്നവളാണ് ദേവി. അതുകൊണ്ട് പത്മരാഗസമപ്രഭ, പത്മരാഗസമപ്രഭ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പഞ്ചപ്രേതാസനാസീന. പഞ്ചപ്രേതാസനാസീന. ഇത് മുമ്പേ നമ്മളിതിന് സമാനമായൊരു നാമം മുമ്പേ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയും അത് തന്നെയാണ്, പഞ്ചപ്രേത പ്രേതങ്ങളാകുന്ന ഇരിപ്പിടത്തിലിരിക്കുന്നവൾ.
അതായത് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ ഇവരെല്ലാം തന്നെ സ്ഥൂല സൂക്ഷ്മ കാരണമായിരിക്കുന്ന ഈ പ്രപഞ്ചങ്ങളുടെ, ഈ ബ്രഹ്മാണ്ഡങ്ങളുടെ എല്ലാം സ്വധർമ്മ നിർവഹണത്തിൽ വ്യാപൃതരായിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരെ പഞ്ചബ്രഹ്മങ്ങളെന്നും പറയാറുണ്ട്. ഇവർ സ്വധർമ്മം ത്യജിച്ചുകൊണ്ട് എന്ത് ദേവിക്ക് ഇരിപ്പിടമായി മാറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കർമ്മരാഹിത്യം അല്ലെ. ഒരാൾ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു, അയാളുടെ ഉള്ളിൽ ശ്വാസം പ്രാണൻ പ്രവർത്തിക്കുന്നു, അപ്പോൾ അയാൾക്ക് ജീവനുണ്ട്, പ്രാണനുണ്ട്. പ്രാണൻ പോകുന്നു, ജീവൻ പോകുന്നു, അപ്പോൾ അയാൾ എന്തായി? പ്രേതമായി, ശവമായി എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ഉപമയാണിവിടെ. അപ്പോൾ ഇവിടെ ബ്രഹ്മാ വിഷ്ണു രുദ്ര ഈശ സദാശിവന്മാരാണ് ഈ പര ഈ ബ്രഹ്മാണ്ഡങ്ങളെയെല്ലാം പരിപാലിക്കുന്നത്. അതുകൊണ്ട് അവയെ പഞ്ചബ്രഹ്മങ്ങളെന്ന് പറയുന്നു. അവരെല്ലാം ദേവിയുടെ ഇരിപ്പിടമായിക്കൊണ്ട് പ്രേതസമാനമായിട്ട് സ്വധർമ്മം വെടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവയെ പഞ്ചപ്രേതങ്ങളെന്ന് വർണ്ണിക്കുന്നു. ഒരു ഉപമയാണ്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോധാനം ഇവയാണ് സ്വധർമ്മം എന്നിവിടെ പറയുക. അപ്പോൾ ശക്തിയുടെ സാന്നിധ്യത്തിലാണ് സ്വധർമ്മ നിർവഹണത്തിന് ഇവർക്ക് പോലും സാധിക്കൂ. അതായത് ബ്രഹ്മാ വിഷ്ണു രുദ്ര ഈശ സദാശിവന്മാരെയൊക്കെ പ്രവർത്തിപ്പിക്കുന്ന, ചലിപ്പിക്കുന്ന, എനർജി നൽകുന്നത് ദേവിയാണെന്നാണ് പറയുക. ഇപ്പോൾ സൗന്ദര്യലഹരിയിൽ ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും എന്ന് പറഞ്ഞാണ് തുടങ്ങുക. അപ്പോൾ പഞ്ചപ്രേത നിർമ്മിതമായ മഞ്ചത്തിൽ ശക്തിസ്വരൂപിണിയായ ദേവി നിലകൊള്ളുന്നു, ദേവിയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അവിടെ ബ്രഹ്മ വിഷ്ണു രുദ്ര ഈശ സദാശിവന്മാർ, അതിൽ ബ്രഹ്മാവ് വിഷ്ണു രുദ്രൻ ഈശൻ ഇവരെ കാലുകളായിട്ടും സദാശിവനെ പലകയായിട്ടും പറഞ്ഞ ഒരു നാമം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ചത്തിലാണ് അമ്മ ഇരിക്കുന്നത് എന്നാണത് വർണ്ണിക്കുന്നത്. അതാണ് പഞ്ചപ്രേതാസനാസീന. പഞ്ചപ്രേതാസനാസീന. ഇരുന്നൂറ്റൻപത് പഞ്ചബ്രഹ്മസ്വരൂപിണി. പഞ്ചബ്രഹ്മസ്വരൂപിണി ബ്രഹ്മാവ് വിഷ് ആ ബ്രഹ്മാവ് വിഷ്ണു രുദ്രൻ ഈശൻ സദാശിവൻ, ബ്രഹ്മാദി സദാശിവാന്തമായിട്ടുള്ള പഞ്ചബ്രഹ്മങ്ങൾ, സ്വന്തം രൂപം തന്നെയായിട്ടുള്ളവൾ. ഇവരെല്ലാം ഇവരുടെ എല്ലാം എനർജി ആരാണ്? ദേവിയാണെന്നാണ് ശാക്തേയം പറയുന്നത്. അപ്പം അങ്ങനെ പഞ്ചബ്രഹ്മസ്വരൂപിണി, ഈ പഞ്ചബ്രഹ്മങ്ങൾക്കെല്ലാം സ്വരൂപിണിയായിരിക്കുന്നവൾ, ശക്തി സ്വരൂപിണിയായിരിക്കുന്നവൾ, എനർജിയെ നൽകുന്നവൾ അല്ലെ. പഞ്ചഭൂ രൂപങ്ങളായും ഭവിച്ച് സൃഷ്ടിസ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹങ്ങൾക്ക് കർത്തൃത്വം യഥാർത്ഥത്തിൽ വഹിക്കുന്നത് അമ്മയാണെന്നാണ് ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള അമ്മയായതുകൊണ്ട്, പഞ്ചബ്രഹ്മസ്വരൂപിണിയായതുകൊണ്ട് ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും രുദ്രൻ്റെയും ഈശൻ്റെയും സദാശിവൻ്റെയും ഒക്കെ ആ സ്വരൂപത്തിൽ നിൽക്കുന്നവൾ, അല്ലെങ്കിൽ പഞ്ചബ്രഹ്മങ്ങൾക്കും സ്വന്തം രൂപം തന്നെയായിട്ടുള്ളവളായതുകൊണ്ട് അമ്മയെ പഞ്ചബ്രഹ്മസ്വരൂപിണി, പഞ്ചബ്രഹ്മസ്വരൂപിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ചിന്മയി. ചിന്മയി എന്ന് വെച്ചാൽ ചിന്മയി എന്ന് വെച്ചാൽ ചിത്തിൽ നിന്ന് ജ്ഞാനമാകുന്ന പ്രകാശത്തിൽ നിന്ന് അഭിന്നമായത്, അറിയുന്നവൾ, അറിയുക, അറിവ് എന്നീ ഭേദങ്ങളില്ലാതെ പരമമായ ജ്ഞാനപ്രകാശം തന്നെ അമ്മയാകയാൽ ചിത ഭേദാത് ചിന്മയി, ചിതഭേദാ ചിന്മയി എന്ന് ദേവിയെ പറയുന്നു. എന്ന് വെച്ചാൽ ജ്ഞാനസ്വരൂപിണിയായവൾ, ചിന്മയിയായവൾ, ചിത്തിൽ നിന്ന് ജ്ഞാനമാകുന്ന പ്രകാശത്തിൽ നിന്ന് അഭിന്നമായവൾ, ജ്ഞാനസ്വരൂപിയായവൾ എന്നൊരർത്ഥത്തിലാണ്, അല്ലേ? അറിയുന്നവനും അറിവും അറിയുക എന്ന് പറയുന്ന തലവും ഒന്നായിരിക്കുന്നവൾ. വളരെയധികം വ്യാഖ്യാനിക്കേണ്ട ഒന്നാണ്. അപ്പം നമുക്കിപ്പോൾ അതിനിങ്ങനെ മനസ്സിലാക്കാം. ചിന്മയി, ചിന്മയി. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പരമാനന്ദ. പരമാനന്ദ, പരമമായ ആനന്ദാവസ്ഥയായിട്ടുള്ളവൾ, ബ്രഹ്മാനന്ദ സ്വരൂപിണിയായിരിക്കുന്നവൾ, മഹത്തായ ഉത്കൃഷ്ടമായ ഉന്നതമായ പൂർണ്ണമായ ആനന്ദത്തോടു കൂടിയവൾ, അഖണ്ഡമായ ആനന്ദാവസ്ഥയോടു കൂടിയവളാണ് ആര്? ലളിതാംബിക. അമ്മയെ ഉപാസിച്ചു ഉപാസിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പരമാനന്ദപ്രാപ്തി നമുക്ക് കിട്ടും. അപ്പം അതുകൊണ്ട് അമ്മയെ പരമാനന്ദ, പരമാനന്ദ എന്ന് വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വിജ്ഞാനഘനരൂപിണി. വിജ്ഞാനഘനരൂപിണി, വിജ്ഞാനമാകുന്ന ചൈതന്യധന്യതയുടെ സാന്ദ്രീഭവിച്ച അവസ്ഥ, അല്ലേ? വിജ്ഞാനം തന്നെ ഘനരൂപത്തിൽ വളരെയധികം വിജ്ഞാനം നിറഞ്ഞ ആ രൂപത്തോടു കൂടിയവളായിരിക്കുന്നവളാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ വിജ്ഞാനഘനരൂപിണി, വിജ്ഞാനഘനരൂപിണി എന്ന് പറയുന്നു. ഇരുന്നൂറ്റി അൻപത്തിനാല് ധ്യാനധ്യാതൃധ്യേയരൂപ. ധ്യാനധ്യാതൃധ്യേയരൂപ. ധ്യാനം, ധ്യാതൃ, ധ്യേയം. ഇടതടവില്ലാതെ സദാ ദേവിയെ ധ്യാനിക്കുന്ന ആ ഒരു ടെക്നിക്കാണ് ധ്യാനം എന്ന് പറയുക. ദേവിയിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ് പൂർണ്ണമായ ധ്യാനം. ധ്യാനിക്കുന്നയാളാണ് ധ്യാതാവ്. ധ്യാനിക്കപ്പെടുന്നതെന്തോ അതാണ് ധ്യേയവസ്തു എന്ന് പറയുന്നത്. അപ്പം ധ്യാനവും ധ്യാനിക്കുന്നവനും ധ്യാനിക്കപ്പെടുന്നതും യഥാർത്ഥത്തിൽ ദേവി തന്നെയാണ്. ഭിന്നഭാവങ്ങളൊന്നുമില്ല, ഏകയാണ്. അപ്പോൾ ദേവിയാണ് എന്ത്? ധ്യാന ധ്യാതൃ ധ്യേയരൂപ. ധ്യാനവും ധ്യാനിക്കുന്നവനും ധ്യാനിക്കപ്പെടുന്നവളുമെല്ലാം ആരാണ്? അമ്മ തന്നെയാണ്. അതാണ് ധ്യാനധ്യാതൃധ്യേയരൂപ, ധ്യാനധ്യാതൃധ്യേയരൂപ എന്നമ്മയെ വർണ്ണിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ നാമം ധർമാധർമ്മ വിവർജിത. ധർമാധർമ്മ വിവർജിത.
നമ്മുടെ ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായത് ധർമ്മം. സർവാധാരയായ അമ്മ ലോകജനനി തന്നെയാണ് ധർമാധർമ്മങ്ങൾക്കെല്ലാം അപ്പുറമായത്. അപ്പോൾ എല്ലാത്തിനും അപ്പുറമായവളാണ് ദേവി. ധർമ്മത്തിനും നമ്മൾ ഇന്ന് സാധാരണ പറയപ്പെടുന്ന അധർമ്മത്തിനും ഒക്കെ അപ്പുറമാണ്, പൂർണ്ണത പ്രാപിച്ചവളാണ്. മനുഷ്യ വ്യാവഹാരിക ലോകത്തിലാണ് ധർമ്മവും അധർമ്മവും ഒക്കെ ഉള്ളത്. ദേവി അതിനൊക്കെ അപ്പുറമായ പരബ്രഹ്മ സ്വരൂപിണിയാണ്. അതുകൊണ്ട് ധർമാധർമ്മ വിവർജിതയാണ്. ഇതൊന്നും അമ്മയെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നില്ല, അമ്മയെ സ്വാധീനിക്കുന്നില്ല. ഈ വ്യാവഹാരിക ലോകത്തിൻ്റെ, ഈ പ്രാപഞ്ചിക ലോകത്തിൻ്റെ, ഈ ഭൗതിക ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായതാണ് ധർമ്മം, അല്ലെ? ധർമ്മത്തിന് വിരുദ്ധമായതാണ് അധർമ്മം. അമ്മ ഈ ഈ ഭൗതിക ലോകത്തിന് അപ്പുറമായ സ്ഥൂല സൂക്ഷ്മ കാരണതലങ്ങളിലെല്ലാം നിറഞ്ഞവൾ, എല്ലാത്തിലും നിറഞ്ഞവളുമാണ്. എന്നാൽ ഒന്നും തന്നെ ദേവിയെ സ്വാധീനിക്കുകയുമില്ല, അല്ലെ? ഗുണസ്വരൂപിണിയുമാണ്, ഗുണാതീതയുമാണ്. ഒരു രൂപം നമ്മൾ കൽപ്പിക്കാറുണ്ട്, എന്നാൽ നിരാകാര രൂപത്തിലുമുള്ളവളാണ് അമ്മ. ദേവി ധർമ്മസ്വരൂപിണിയാണ്. ഈ പറയുന്ന ധർമ്മത്തിനും അധർമ്മത്തിനുമൊക്കെ അപ്പുറമായി കൊള്ളു നിലകൊള്ളുന്നവളുമാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ ധർമാധർമ്മ വിവർജിത, ധർമാധർമ്മ വിവർജിത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി ആറ് വിശ്വരൂപ. വിശ്വരൂപ, വിശ്വം തന്നെ രൂപമായിട്ടുള്ളവൾ. ഈ കാണുന്നതെല്ലാം ദേവി തന്നെയാണ്, ദേവിയല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്നാണ് അതിൻ്റെ ചുരുക്കം. സ്ഥൂല സൂക്ഷ്മ കാരണ ലോകങ്ങളിലെല്ലാം നിറഞ്ഞ ആ രൂപം, വിരാട് സ്വരൂപിണിയാണ് അമ്മ. വിശ്വരൂപ, വിശ്വരൂപ. ഇരുന്നൂറ്റി അൻപത്തേഴ് ജാഗരണി. ജാഗരണി, ജാഗ്രതായിരിക്കുക എന്ന് വെച്ചാൽ ഉണർന്നിരിക്കുക, ആക്റ്റീവായിരിക്കുക. ഈ സ്ഥൂല പ്രപഞ്ചത്തിൽ ജാഗ്രതയോടെ വർത്തിക്കുന്നവളാണ്, അല്ലേ? അമ്മ വളരെ ആക്റ്റീവാണ്. തൂണിലും തുരുമ്പിലും പൂവിലും പുഴുവിലും മെന്നിലും നിന്നിലും നായിലും നരിയിലും, അല്ലെ, അണുവിലും ബൃഹത്തായ പ്രപഞ്ചത്തിലും എല്ലാം അമ്മയാണ് നിറഞ്ഞു നിൽക്കുന്നത്. അമ്മ സദാ ജാഗ്രത് സ്വരൂപിണിയാണ്, ഉണർന്നിരിക്കുന്നവളാണ്. ജാഗരണി, ജാഗരണി. ഇരുന്നൂറ്റി അൻപത്തെട്ട് സ്വപന്തി. സ്വപന്തി, അതായത് സൂക്ഷ്മ ശരീരത്തിൻ്റെ അവസ്ഥയിൽ വർത്തി വർത്തിക്കുന്ന നമ്മളുടെ ജീവനിൽ നിന്ന് അഥവാ സ്വപനത്തിൽ നിന്ന്, സ്വപനിൽ നിന്ന് അഭിന്നയായവളാണ്. അതായത് സ്വപ്നാവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ജീവൻ്റെ തലം, അതിനെ തൈജസൻ എന്നാണ് പറയുക. അതിൽ നിന്ന് അഭിന്നയായിരിക്കുന്നവളാണ് ദേവി എന്നാണ് പറയുക. ഇതൊക്കെ വളരെ ആഴത്തിൽ വ്യാഖ്യാനിക്കേണ്ട നാമങ്ങളാണ്. നമുക്കിപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കാം. സ്വപന്തി, സ്വപന്തി. ഇരുന്നൂറ്റി അൻപത്തൊമ്പത് തൈജസാത്മിക. തൈജസാത്മിക, തൈജസം തേജസ്സുമായി ബന്ധപ്പെട്ടത്. തൈജസാത്മിക പ്രകാശസ്വരൂപിണിയായ തേജോ സ്വരൂപമാണ് അമ്മ.
സൂക്ഷ്മ ശരീരത്തിൽ വർത്തിക്കുന്ന ജീവൻ അല്ലെ, സൂക്ഷ്മ പ്രാണൻ, അതിനെയാണ് തൈജസൻ എന്ന് പറയുക. അത് ദേ ദേവ ദേവീസ്വരൂപിണി തന്നെയാണ്, അമ്മ തന്നെയാണ്. തൈജസൻ താൻ തന്നെയായിട്ടുള്ളവളാണെന്നാണ് ശാക്തേയം പറയുന്നത്. അപ്പോൾ തൈജസാത്മിക, തൈജസാത്മിക ഇരുന്നൂറ്റി അറുപതാമത്തെ നാമം. സുപ്ത, സുപ്ത ഉറങ്ങുന്നവൾ, ഉണർന്നിരിക്കുന്നവൾ, സ്വപ്നാവസ്ഥയിലുള്ളവൾ. അതായത് ദേവി ഉറങ്ങുന്നവളും ഉണർന്നിരിക്കുന്നവളും സ്വപ്നാവസ്ഥയിലുള്ളതും, ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, ഇതെല്ലാം ദേവി തന്നെയാണ് എന്നാണ് പറയുക. സർവവും ദേവിയാണ്. ഉണർന്നിരിക്കുന്നതും ഉറങ്ങുന്നതും സ്വപ്നാവസ്ഥയിലുള്ളതും സ്ഥൂലത്തിലും സൂക്ഷ്മത്തിലും കാരണത്തിലും എല്ലാത്തിലുമുള്ളത് അമ്മ തന്നെയാണ്. സ്വപ്നത്തിലും ജാഗ്രത്തിലും ഇനി അതിനപ്പുറമായ ദുര്യാവസ്ഥകളിലുമൊക്കെ എല്ലാം ദേവി നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ദേവിയെ സുപ്ത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ഇരുന്നൂറ്റി അറുപത്തൊന്നാമത്തെ നാമം പ്രാജ്ഞാത്മിക. പ്രാജ്ഞാത്മിക, പ്രാജ്ഞൻ താൻ തന്നെയായിട്ടുള്ളവൾ എന്ന് വെച്ചാൽ ബുദ്ധി, പ്രജ്ഞ, ബുദ്ധി എന്ന് പറയും. ആ ബുദ്ധിസ്വരൂപിണിയായിട്ടുള്ളവളാണ് ദേവി. ബുദ്ധിസ്വരൂപിണിയായവൾ പ്രാജ്ഞാത്മിക, പ്രാജ്ഞാത്മിക. അപ്പൊ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് നാമം. അപ്പം നമ്മളിന്ന് പഠിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് മുതൽ അൻപത്തൊന്ന് അറുപത്തൊന്ന് ഇരുപത് നാമങ്ങളാണ്. നമുക്കതൊന്ന് ചൊല്ലി നോക്കാം. ചാരുരൂപാ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാതൃധ്യേയരൂപ ധർമാധർമ്മവിവർജിത വിശ്വരൂപ ജാഗരണി സ്വപന്തി തൈജസാത്മിക സുപ്ത പ്രാജ്ഞാത്മിക. ഇത്രയും നാമങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പം അതിൻ്റെ സാമാന്യ അർത്ഥം പറഞ്ഞു, അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേൾക്കുക, നോട്ടെഴുതി വയ്ക്കുക, നന്നായിട്ട് ചൊല്ലുക. അമ്മ ശ്രീ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ നിറയട്ടെ. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.